ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ അക്ബർ ആര്യൻ പൊരിഞ്ഞടിയാണ്. സംഭവം എന്താ വെച്ചാൽ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ അക്ബർ ക്യാപ്റ്റനായിട്ടുള്ള ആര്യനെ കിണാപ്പനെന്ന് വിളിക്കുന്നു. എന്നാൽ ആര്യൻ അതവിടെ അത്ര ഇഷ്ടപ്പെടുന്നില്ല. വീണ്ടും അത് വിളിച്ചതോടുകൂടി ആര്യൻ അക്ബറിന്റെ ഒരു തെറിയെല്ലാം വിളിക്കുന്നുണ്ട്. എന്നാൽ ആ ഒരു തെറി വരുന്നത് ഒരു ക്രിക്കറ്ററുടെ പേരിൽ വരുന്ന തെറിയാണ്. അതുകൊണ്ട് തന്നെ ആര്യൻ പറയുന്നുണ്ട് ഇതൊരു പ്ലെയറുടെ പേരാണ്, ഇതൊരു തെറിയല്ല. എന്നാൽ അക്ബറിന് അതവിടെ അത്ര ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അക്ബർ ആര്യനോട് പറയുന്നു, ആര്യൻ നീ പറഞ്ഞ ഒരു പേര് അതൊരു ഡബിൾ മീനിങ് വരുന്ന പേരാണ്. ഇത് ഒരുപാട് പ്രേക്ഷകർ കാണുന്ന ഷോ ആയതുകൊണ്ട് ഈ ഒരു തെറിയിൽ വരുന്ന പേര് പറഞ്ഞത് അത്ര ശരിയായില്ല. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, നീ കുറെ കാലമായിട്ട് എന്നെ മൊയന്തെന്നും കിണാപ്പനെന്നെല്ലാം വിളിക്കുന്നുണ്ട്, എനിക്കതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, നിനക്ക് എന്നെ എന്തൊക്കെ വിളിക്കാം, മൊയന്തെന്നോ കിണാപ്പനെന്നോ എന്തും വിളിക്കാം, പക്ഷെ നീ വിളിക്കുന്നത് ഡബിൾ മീനിങ് വരുന്ന തെറിയാണ്. നീ എന്നെ എന്ത് വിളിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അക്ബറും ആര്യനും ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. എന്നാൽ ഒനിയിലും ഷാരികയെല്ലാം പറയുന്നു അവൻ തെറിയല്ല പറഞ്ഞത്, അവനൊരു ക്രിക്കറ്ററുടെ പേരാണ് പറഞ്ഞത്. നിങ്ങൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവനെ കിണാപ്പനെന്നും മൊയന്തെന്നൊക്കെ വിളിക്കുമ്പോൾ അവനത് എത്ര ഹേർട്ടാവുന്നുണ്ടാകും. അപ്പോൾ അനീഷ് പറയുന്നു, നമ്മളെല്ലാവരും കൂടിയാണ് ആര്യനെ ക്യാപ്റ്റനാക്കിയത്, അതുകൊണ്ട് ക്യാപ്റ്റനായിട്ടുള്ള ആര്യനെ നമ്മളെല്ലാവരും ഒരു റെസ്പെക്ട് എല്ലാം കൊടുക്കണം. നിങ്ങൾക്കൊക്കെ അതൊരു കോമഡി ആയിട്ടാണ് തോന്നിയത് എങ്കിൽ അവനത് അങ്ങനെയല്ല തോന്നിയത്. അതുകൊണ്ട് ഇനി ഇങ്ങനെ എന്തെങ്കിലും വിളിച്ചാൽ ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് തന്നെ പ്രതികരിക്കുമെന്നെല്ലാം പറയുന്ന അനീഷിനെ എല്ലാമാണ് ലൈവിൽ കാണിക്കുന്നത്. എന്തായാലും അക്ബറും ആര്യനും ലൈവിൽ പൊരിഞ്ഞടിയാണ് നടക്കുന്നത്. ഇതോടും കൂടി ഗ്രൂപ്പിസം കുറച്ച് കുറച്ച് പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.